ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, MP Mustafa ഫൈസിയെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറയിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ ഇടയായ കാര്യങ്ങളിൽ അദ്ദേഹത്തോട് രേഖാമൂലം വിശദീകരണം തേടിയിട്ടുണ്ട്. വിശദീകരണം ലഭിച്ച ശേഷം സമസ്ത മുശാവറ ചേർന്ന് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്നും തങ്ങൾ പറഞ്ഞു. ജിഫ്രി തങ്ങൾ പറഞ്ഞ കാര്യമാണ് ഈ പറയുന്നത്. ഇത് സംബന്ധമായി വന്ന വാർത്തകൾ ശരിയല്ല എന്ന് ഇതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവിടെ അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സമസ്ത മുശാവറയാണ്. മുശാവറ അദ്ദേഹത്തിന് കത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറുപടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ പരിശോധിച്ച് പരിഗണിക്കും എന്നാണ് പറഞ്ഞത്. അതേ വാക്ക് തന്നെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്, അതേ വാർത്തയിൽ വന്നിട്ടുള്ളൂ. ഇനി അതിലപ്പുറം വാർത്തയിൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് അങ്ങനെയൊന്നും അവിടെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു തെറ്റിദ്ധാരണ നടത്തുന്ന രീതിയിലൊരു വോയിസ് നൽകേണ്ട സാഹചര്യത്തിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതിയായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെ കാസർഗോഡ് കുണിയ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നഗറിൽ നടക്കുന്ന സമസ്ത 100-ാം വാർഷിക മഹാസമ്മേളനത്തിന് രൂപീകരിച്ച സ്വാഗതസംഘം സബ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി നേതൃത്വം കൂടിയാലോചിച്ചാണ് ഒരു കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകിയതെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറഞ്ഞു. ഇതിൽ പറയുന്നുണ്ട് പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനാണ് എന്ന്. ഒരു കോർഡിനേറ്ററുള്ള സ്ഥിതിക്ക് പിന്നെയും എന്തിനാണ് അതിൽ ഇത്രയും ആളുകളും ഒരു ചെയർമാനും? എല്ലാവരും യോജിച്ചു പോകുന്നതിന് വേണ്ടി കോർഡിനേഷൻ കൃത്യമായി നിർവഹിക്കണം എന്നതിൻ്റെ ഒരു സന്ദേശമാണ് നൽകുന്നത്. അങ്ങനെ തന്നെയാണ് ഇന്നലെ അവിടെ തീരുമാനിച്ചത്. അതിൽ വലിയ സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും യോഗത്തിൽ നിന്ന് പിരിഞ്ഞു പോയത്. മാത്രമല്ല, ഇങ്ങനെ ഒരു വിഭാഗീയത നിൽക്കുമ്പോൾ സ്വാഭാവികമായും മഹല്ലുകളിലും സമൂഹത്തിലുമൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലരും ഈ വിഭാഗീയത വർദ്ധിപ്പിക്കാൻ ശ്രമിക്കും. മീഡിയകളും തന്നെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ രാഷ്ട്രീയ ലാക്കാക്കിയും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ഉദ്ദേശശുദ്ധിയില്ലാത്ത കാര്യങ്ങൾ കൊണ്ടും ഇത് വാർത്തയാക്കി സമൂഹത്തിൽ പലതരത്തിലുള്ള ചേരിതിരിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ജനങ്ങൾക്ക് സെൻസേഷണൽ ന്യൂസാണ് ആവശ്യം. അതിനുവേണ്ടി news കൊടുക്കുന്നതിന് വേണ്ടി വാർത്തകൾ സൃഷ്ടിക്കുന്ന പലരുമുണ്ട്. അതിൽപ്പെട്ട ആളുകൾ ഇങ്ങനെയുള്ള വാർത്തകൾ സൃഷ്ടിക്കാൻ ഒരു ഹേതുകം കിട്ടുന്ന തരത്തിലുള്ള ഒരു വോയിസ് അല്ലെങ്കിൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഉസ്താദുമാർ പലപ്പോഴും പറഞ്ഞതാണ് ഈ സോഷ്യൽ മീഡിയ വലിയ അപകടമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞങ്ങളെന്തിനാണത് പത്രക്കാരോട് പറയുന്നത്? വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് അണികളിൽ പലതരത്തിലുള്ള സന്ദേശങ്ങൾ നടന്നതുകൊണ്ട് അവിടെ ഇന്നലെ നടന്ന സത്യാവസ്ഥ എന്താണ് എന്ന് അതിൽ പങ്കെടുത്തൊരു വ്യക്തി എന്ന രീതിയിൽ പറയേണ്ട ബാധ്യത എനിക്കുണ്ട് എന്ന് എൻ്റെ സഹപ്രവർത്തകർ കൃത്യമായി എന്നോട് സൂചിപ്പിച്ചതുകൊണ്ടും അത് പറയാൻ കടപ്പെട്ട വ്യക്തിയാണ് എന്ന് അവർ നിർദ്ദേശിച്ചതുകൊണ്ടും പറയേണ്ടി വരികയാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും മീഡിയകൾ അഭിമുഖീകരിക്കില്ല. നിങ്ങൾ തന്നെ പലരും ചോദിച്ചു, അതിൽ പങ്കെടുത്ത ഒരാൾ ഇങ്ങനെ പറയുന്നു, നിങ്ങളെന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് എന്ന് ചോദിച്ച ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അവിടെ നടന്ന സംഭവം കൃത്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ കാര്യത്തിൽ അതിൽ പങ്കെടുത്ത സായിക്കലി ശിഹാബ് തങ്ങളുണ്ട്, സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുണ്ട്, കുഞ്ഞാണ്ടി സാഹിബുണ്ട്. ആരോട് ചോദിച്ചാൽ, കൊയ്യോട് ഉസ്താദ് അടക്കമുള്ള ആളുകളോട് ചോദിച്ചാൽ കൃത്യമായി ബോധ്യപ്പെടും. മാത്രമല്ല, കൊയ്യോട് ഉസ്താദ് വളരെ മനോഹരമായി വികാരനിർഭരമായി ഒരു കാര്യം പറഞ്ഞു. നമ്മുടെ സമ്മേളനം ഒറ്റക്കെട്ടായിട്ട് നടത്താൻ പറ്റൂ, ഭിന്നതയോടുകൂടി നമ്മൾ നടത്തിയാൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായാൽ തന്നെ അത് നമുക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അതുകൊണ്ട് ഒരുമിച്ച് സമ്മേളനം നടത്തണം, അതിനുവേണ്ടി എല്ലാവരും രംഗത്തിറങ്ങണം. അതിൻ്റെ പ്രചരണത്തിനും പ്രവർത്തനത്തിനുമൊക്കെ എല്ലാവരും സജ്ജരായി നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് ഏകപക്ഷീയമായി പോകാൻ പാടില്ല. ഇപ്പോൾ നിങ്ങൾക്കറിയാം, പല സമ്മേളനങ്ങളും ഏകപക്ഷീയമായിട്ടാണ് നടത്തപ്പെട്ടത്, നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ സ്വാഭാവികമായും ഭിന്നതയുണ്ട് എന്ന് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത്. സത്യത്തിൽ ഭിന്നതയില്ല, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ന് ഒരു മീഡിയയിൽ വന്ന ഒരു വാർത്തയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നടത്താൻ ഞങ്ങളെ കൂടുതൽ പ്രേരിപ്പിച്ചത്. അത് സമവായ ചർച്ചയിൽ തമ്മിലടി എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത ഒരു ചാനൽ പ്രസിദ്ധീകരിച്ചു. അത് ഏത് ചാനലാണ് പ്രസിദ്ധീകരിച്ചതെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ ഒരു തമ്മിലടിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി എന്താണ് സംഭവിച്ചത് എന്ന് ക്ലാരിഫൈ ചെയ്യേണ്ട ഔദ്യോഗികമായ ചുമതല അല്ലെങ്കിൽ ധാർമ്മികമായ ചുമതല ഉള്ളതുകൊണ്ട് നിങ്ങളോട് ഈ കാര്യം കൃത്യമായി പറയുന്നു. ഇത് പരിഹൃതമാവുകയാണ് വേണ്ടത്. പ്രാതിനിധ്യ പരിഹാരത്തിന് വേണ്ടിയുള്ള സമിതി അല്ലത്. എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു സമിതിയാണ് വന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായി അവിടെ സൂചിപ്പിച്ച കാര്യമാണ്. പ്രാതിനിധ്യം പരിഹരിക്കേണ്ട വിഷയം ഈ സമിതി എടുക്കുന്നതിന് മുമ്പ് തന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രാതിനിധ്യക്കുറവിനാണെങ്കിൽ രണ്ട് ഭാഗത്തുനിന്നും ആളുകൾ എടുക്കേണ്ട കാര്യമില്ല, ഒരു ഭാഗത്തിനല്ലേ പരാതി ഉണ്ടായിരുന്നുള്ളൂ എന്നല്ലേ പ്രചരിപ്പിക്കുന്നത്. ആ രീതിയിൽ കാര്യങ്ങൾ കൃത്യമായി നിങ്ങളെ മുമ്പിൽ വെക്കുന്നു. ഇപ്പോൾ ഞങ്ങൾക്കിതിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കാൻ നമുക്കെല്ലാവർക്കും കഴിഞ്ഞാൽ കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ അവസാനിക്കും. അതുപോലെ തന്നെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നത് അവസാനിപ്പിക്കുകയും വേണം. അതുപോലെ തന്നെ രാഷ്ട്രീയ ലാക്കാക്കിക്കൊണ്ട് പല ചർച്ചകളും നടക്കാറുണ്ട്. ലീഗും സമസ്തയും തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നമ്മുടെ പൂർവികനായ നേതാക്കൾ തീരുമാനിച്ചിട്ടുള്ളത് അത് താഴെ തട്ടിലുള്ളവർ കൈകാര്യം ചെയ്യരുത്, അത് ഉയർന്ന നേതാക്കൾ ഉടനെ ഇരുന്ന് പരിഹരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സംഘടനയിൽ എന്ത് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അത് ഉയർന്ന് പരിഹരിക്കുക, അത് ഉടനെ പരിഹരിക്കുന്നതിന് വേണ്ടി നിർദ്ദേശം വെക്കാനും ചർച്ച ചെയ്യാനും സമസ്തക്ക് ഉയർന്ന നേതാക്കളുണ്ട്. അതുപോലെ തന്നെ പാണക്കാട് തങ്ങളുണ്ട്. അവരൊക്കെ കൂടി തീരുമാനിക്കുന്ന തീരുമാനം നമ്മൾ അംഗീകരിക്കുക എന്നതാണ് ശരി. ഇതിനിടയിൽ കയറിയിട്ട് പല ശത്രുക്കളും അതുപോലെ തന്നെ സംഘടനയ്ക്ക് പുറത്തുള്ള ആളുകളും പല കാര്യങ്ങളും സമൂഹത്തിൽ തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരെ തിരിച്ചറിയാതിരുന്നാൽ നമ്മുടെ സമൂഹത്തിൽ വലിയ വിള്ളലുണ്ടാകും. ഇപ്പോൾ തന്നെ സമൂഹത്തിലെ പല നല്ലവരായ മനുഷ്യരും വേദനയോടുകൂടിയാണ് പറയുന്നത്, ഇതൊന്ന് പരിഹരിക്കില്ലേ, ഇത് പരിഹരിക്കാനായിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഇത് പരിഹരിക്കാനാണ് നമ്മളൊക്കെ ശ്രമിക്കുന്നത്. ഇപ്പോൾ വ്യക്തിപരമായി ഒരിക്കലും ഫേസ്ബുക്കിലോ മറ്റു കാര്യത്തിലോ ഇത്തരം കാര്യത്തെക്കുറിച്ച് ഒരു ഇടപെടൽ നമ്മൾ നടത്താറില്ല. പക്ഷേ എങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പലരും ഈ കാര്യത്തിൽ യാതൊരു ലക്കും ലഗാനുമില്ലാതെ പലതും എഴുതിക്കൊണ്ടിരിക്കുന്നു. അറിയാത്ത കാര്യങ്ങൾ പോലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100 തികയുന്ന വലിയൊരു പ്രസ്ഥാനമാണ്. അത് നിലനിൽക്കുകയും വളരുകയും പുരോഗതിപ്പെടുകയും വേണം. അതുപോലെ തന്നെ കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയ സംഘശക്തിയും സമസ്തയും തമ്മിലുള്ള ആ ഒരു ഐക്യമുണ്ടല്ലോ, ഒരു ഒരുമ എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടരും രണ്ട് മാർഗത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും പരസ്പരമായൊരു ധാരണയുണ്ട്. ആ ധാരണ നിലനിന്ന് പോകാതിരുന്നാൽ അത് വലിയ അപകടകരമായ ഭിന്നിപ്പിലേക്ക് വരും. അതുകൊണ്ട് നമ്മളത് ഭയപ്പെടണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഐക്യത്തോടെ ഒരുമയോടെ ഈ സമ്മേളന വിജയത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്നതിന് വേണ്ടി സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘത്തെ കോർഡിനേറ്റ് ചെയ്യുന്ന ബഹുമാന്യനായ മാനേജ് ചെയർമാനായ സമിതി ഉടനെ ചേരും. അതിൻ്റെ കാര്യങ്ങൾ അവർ തീരുമാനിക്കുന്നത് നമ്മൾ അംഗീകരിക്കും. അതിൽ മോയിൻകുട്ടി മാഷ് അതിൻ്റെ കോർഡിനേറ്ററായിട്ടുണ്ട്, ചെയർമാനുണ്ട്. അവർ തീരുമാനിക്കുന്ന തീരുമാനം മറ്റുള്ളവരും കൂടി കൂടി ആലോചിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ മുമ്പിൽ വെച്ച് നല്ല നിലയിൽ ഇത് പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നമ്മൾ ആരംഭിക്കുക. ഒരു തരത്തിലുമുള്ള തമ്മിലടിയുമില്ല, തമ്മിലടി ഉണ്ടാകാൻ അനുവദിക്കുകയുമില്ല. നമ്മുടെ ഭാഗത്ത് ആ കാര്യത്തിൽ സൂക്ഷ്മതയോടുള്ള പ്രവർത്തനങ്ങളെ നടക്കൂ. സമസ്തയുടെ എല്ലാറ്റിനും മുകളിൽ മുഷാവറയാണ്. പലരും പല രീതിയിൽ പ്രചരിപ്പിച്ചു, ഇത് മുഷാവറക്ക് മേലെയുള്ള സമിതി. ഒരിക്കലും മുഷാവറക്ക് മേലൊരു സമിതി ഉണ്ടാവില്ല. മുഷാവറയാണ് സൂപ്പർ സമിതി. ആ മുഷാവറക്ക് താഴെയുള്ളൊരു സമിതിയാണിത്. ആ സമിതി സ്വാഭാവികമായും മറ്റുള്ള സബ് കമ്മിറ്റികളുടെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ അധികാരമുള്ള സമിതിയാണ് എന്ന് ഇന്നലെ അവിടെ പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. മുഷാവറയാണ് അന്തിമ തീരുമാനം എല്ലാ വിഷയത്തിലും എടുക്കുക. അക്കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. ഇത്രയും കാര്യം നിങ്ങളെ തെര്യപ്പെടുത്താനാണ് നിങ്ങളെ വിളിച്ചത്. അല്ലാതെ മറ്റൊരു വിഭാഗീയ പ്രശ്നവും ഇവിടെ ഉദിക്കുന്നില്ല.